കേരളത്തിന് 3795 കോടി റെയിൽവേ ബജറ്റ് വിഹിതം അനുവദിച്ചെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. കേരളത്തിന് മികച്ച പരിഗണനയാണ് നൽകിയിട്ടുള്ളത്. മംഗലാപുരം ഷൊർണൂറും മൂന്നും നാലും പാതകളുടെ DPR നടപടികൾ പുരോഗമിക്കുന്നു. ഷൊർണൂർ കോയമ്പത്തൂർ മൂന്നും നാലും പാതയുടെ ഫീൽഡ് സർവേ പൂർത്തിയായി. DPR നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി പറഞ്ഞു. ഷൊർണൂർ എറണാകുളം മൂന്നാം പാതയുടെ ഫീൽഡ് സർവേ പൂർത്തിയായി. DPR അന്തിമ നടപടിയിലാണ്. എറണാകുളം കായംകുളം മൂന്നാം പാത ട്രാഫിക് സർവേ പൂർത്തിയായി. കായംകുളം തിരുവനന്തപുരം മൂന്നാം പാതയുടെ ട്രാഫിക് സർവേ പൂർത്തിയായി. അലൈൻമെന്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. DPR ഉടൻ തയ്യാറാക്കും. തിരുവനന്തപുരം നാഗർകോവിൽ സർവേ നടക്കുകയാണ്. തുറവൂർ അമ്പലപ്പുഴ പാത ഇരട്ടിപ്പിക്കലിൽ സർവേ പൂർത്തിയായി. DPR തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ സുപ്രധാനമായ ശബരിപാതയ്ക്ക് എല്ലാ നടപടികളും പൂർത്തിയായി. അങ്കമാലി ശബരിപാതയ്ക്ക് സ്ഥലമേറ്റെടുക്കൽ തുടങ്ങി. ഗുരുവായൂർ തിരുനാവായ പാതയുടെ നടപടികൾ ആരംഭിച്ചു. സ്ഥലമേറ്റെടുക്കലിൽ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ തേടിയിട്ടുണ്ട്. പദ്ധതിക്കായി 1975 കോടി രൂപ വകയിരുത്തി. റെയിൽവേ മേൽപ്പാലങ്ങൾ, അടിപ്പാതകൾ തുടങ്ങിയവയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റെയിൽവേ നടപടി ആരംഭിച്ചിട്ടുണ്ട്. 105 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാരുകളുടെ പിന്തുണയും തേടിയിട്ടുണ്ട്. സ്ഥലമേറ്റെടുക്കലിൽ സംസ്ഥാന സർക്കാരിന്റെ സഹകരണവും വേണം. മെട്രോമാൻ E ശ്രീധരനെ കണ്ടിരുന്നുവെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. കേരളത്തിലെ റെയിൽവേ വികസനങ്ങളെപ്പറ്റി ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നുവെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. എന്നാൽ ശ്രീധരന്റെ അതിവേഗ റെയിൽപാത സംബന്ധിച്ച ചോദ്യങ്ങളിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമായ മറുപടി നൽകിയില്ല.